നമ്മുടെ കുളത്തിൽ നമ്മൾ പണ്ട് കുറേ മീനൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് എന്തൊക്കെ മീനാ കിടക്കുന്നത് ഇപ്പൊ അറിയത്തില്ല. അപ്പൊ എന്തൊക്കെ മീനുണ്ടോ നമുക്ക് നോക്കുകയും ചെയ്യണം, നമുക്ക് കുളം ഒന്ന് വൃത്തിയാക്കുകയും വേണം. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പൊ കമോൺ ഓ മോനെ, അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. കുറെ വെറൈറ്റീസ് ഓഫ് മീൻസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. നമുക്ക് അറിയത്തില്ല നമ്മളെന്താ സംഭവം, എന്തൊക്കെ കിടക്കുന്നൊന്നും അറിയത്തില്ല. ഇന്നിപ്പം ഇവന്മാര് വന്ന് ഇതെന്തായാലും മഴക്കാലമാണ്, മൊത്തം തവള വെറ്റ് പരുകി കിടക്കുവാണ്. അപ്പം എന്തായാലും നമുക്ക് ക്ലീൻ ആക്കാം. ജസ്റ്റ് നമുക്ക് ഇന്റർഫേസ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതിലെ നാടൻ ഗപ്പികളാണ് കേട്ടോ, നാടൻ ഗപ്പികൾ. ഇത് പ്ലാറ്റി മോളെ, ഇത് നമ്മളെ ഇച്ചിരി കൂടിയ ഗപ്പികളാണ്.
ബക്കറ്റ് ഇട്ടല്ലോ.
ജോഡിക്ക് 100-200 രൂപ വരുന്ന ഗപ്പികളാണ്.
ഇതും തന്നെയാണ്.
ഇത് നമുക്ക് ശ്രദ്ധയായിട്ടും പറഞ്ഞാൽ എടുത്ത് കാണിക്കാം, നല്ലപോലെ എടുത്ത് കാണിക്കാം. ഇപ്പം ചെറുതായിട്ടല്ലേ കാണുന്നുള്ളൂ. എല്ലാത്തിനെയും ഓരോ വെറൈറ്റി ബക്കറ്റ്സിലിട്ട് എല്ലാവരും ഒന്ന് വേർതിരിക്കണം. നമ്മളെ റെഡ് ഗപ്പിയാണ് ആദ്യം പിടിക്കാൻ വേണ്ടി പോകുന്നത്.
ചില്ലി മൊസൈക്ക് എന്നാണ് പേര്. ചില്ലി മൊസൈക്ക്.
ചില്ലി മൊസൈക്ക് അതിന്റെ പേര്.
ഇത് നല്ല വെറൈറ്റി പോകുന്നുണ്ടോ?
അത് പിടിക്കാം, എല്ലാത്തിനെയും പിടിക്കാം. നമുക്ക് ആദ്യം കുഞ്ഞുങ്ങളെ നമുക്ക് കയറ്റണം.
എന്താ
ഇതാണ് അതിന്റെ കുഞ്ഞുങ്ങൾ കേട്ടോ. എന്റെ മോനെ, കുറെ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ടല്ലോ. എന്തായാലും കുഞ്ഞുങ്ങളെ കാണാൻ രസമൊന്നും ആകാറായിട്ടില്ല അല്ലെ? കുഞ്ഞുങ്ങളെ കാണാൻ കുറച്ചുകൂടെ രസം കുറച്ചുകൂടെ കഴിഞ്ഞേ വരുള്ളൂ. വലിയതിനെ കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഏട്ടാ ഉടക്കിയിരിക്കുന്നു. ആ കുഴപ്പമില്ല, ആണ് കേട്ടോ. ഓ മോനെ,
ഇറങ്ങട്ടെ,
കമത്തിയിടുന്നു.
അപ്പൊ ഇപ്പുറത്ത് കയറും.
ആദ്യം ഞങ്ങളൊരു ജോഡി മേടിച്ചിട്ട, അല്ലെ പിന്നെ ഒരു ജോഡി, വെറും ഒരു ജോഡി മേടിച്ചിട്ടതാ.
ആ ശരി ശരിയല്ലേ?
പിന്നെ നമ്മൾ നോക്കിയില്ലെങ്കിൽ തന്നെ ഇത്രയും ആവുന്നുണ്ട്. അതോ ജോഡിക്ക് 200 രൂപ വില വരുന്ന മീൻ, ചെറിയ കളിയല്ലേ അതൊന്നും കേട്ടോ.
പക്ഷെ ഇടയ്ക്ക് നീലകപ്പിയൊക്കെ ആരോ പിടിച്ചിടുന്നതാണ്. റെഡ് മാത്രമുള്ള ഈയിടെ ആയപ്പോ നീലകപ്പിയൊക്കെ കയറി വന്നു.
ആൾക്കാർ മാറിയിട്ടുണ്ടോ? അത് നന്മയുള്ള വർഷങ്ങളായി കെട്ടിക്കിടന്ന പായലൊക്കെ കുളത്തിലുണ്ട് കേട്ടോ. അതെ എന്റെ പൊന്നെ, സത്യം പറഞ്ഞാൽ നമ്മൾ കുറെ നാളായി വെള്ളം മാറിയിട്ട്, ഒരു 6 മാസത്തോളമായി.
നമുക്ക് ഇതിൻ്റെ അകത്ത് വല്ല മീനൊക്കെ ഉണ്ടെങ്കിൽ ഇറങ്ങി പൊക്കോളും.
ആ അതിനകത്തിട്ട് എന്തിനാന്ന് വെച്ചാ മീനൊക്കെ ഉണ്ടെങ്കിലേ രക്ഷപ്പെട്ടോളും.
അതെ,
പിന്നെ നമുക്ക് പിന്നെ അത് കവർ ചെയ്യാം. ഒരു സമയത്ത് ഒരാൾ കോഴിക്കൊണ്ടിരുന്ന പണിയെടുക്കാത്തതുകൊണ്ട് വീട്ടിൽ ഇരുന്ന ഒരു നമ്മൾ അരിപ്പയായിട്ട് ചായ ഇരിക്കുന്ന അരിപ്പയായിട്ട് ഇനി നാളെ അതിൽ വേണം ചായ കുടിക്കാൻ നമുക്ക്.
ചായ ഇത് ഇതിനകത്ത് കിട്ടുന്ന പാലെങ്ങനെയാണ് മീനെ ഓടാൻ പോലും കഴിയുന്നില്ല.
അതെ അതെ, അത് നമ്മൾ കുറെ നാൾക്ക് ശേഷം ക്ലീൻ ആക്കുന്നോണ്ടാ ആയിട്ടോ.
അപ്പൊ ഇത് നമ്മൾ ഇതിനകത്തൊരു ഇതാ. അയ്യോ,
ഇനി നമുക്കിത് മേലൊരു സൈഡിൽ നിന്ന് ക്ലീൻ ചെയ്യുന്നു, സുദേശ് വേറൊരു സൈഡിൽ നിന്ന് ക്ലീൻ ചെയ്യുന്നു. ഓക്കെ,
ഇതിനകത്ത് വരുന്ന പാലെല്ലാം തിരിഞ്ഞ് ഇതിനകത്തോട്ട് തന്നെ ഇടാം.
ഇതും ഈ പറഞ്ഞ പോലെ നമ്മൾ വെറും 2ഓ 3ഓ മീനും തുടങ്ങിയതാട്ടോ. ഇനി ഇതിനകത്ത് എത്ര മീനുണ്ടോ നമുക്ക് കാത്തിരുന്ന് കാണാം. ഗൈസ്, ഒരു ഫുൾ റെഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കൂല ഇതിനകത്ത് ഫുൾ ഉണ്ടോ? ഇത് കണ്ടോ നിങ്ങൾ?
ഇത് കണ്ടിട്ട് എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല. വെറും രണ്ടെണ്ണത്തിൽ നിന്ന് തുടങ്ങിയതാണ് കേട്ടോ.
കുഞ്ഞ് ഗൈസ്, ഇതിനകത്ത് ഗപ്പിയും കൂടി ഇൻക്ലൂഡ് ആയിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഗപ്പീനെ ഇതേ ഗപ്പീനെ
രണ്ടിറങ്ങുന്ന മൊത്തം പ്ലാറ്റി കുഞ്ഞുങ്ങളായത് കേട്ടോ.
പ്ലാറ്റിന് റെക്സോട്ടയിലും പ്ലാറ്റിയും ഉണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്,
കുഞ്ഞു പ്ലാറ്റുകളെ കാണാം, കുഞ്ഞു കുഞ്ഞു പീക്കിരി. ഞാൻ അഴുക്ക് ഇറക്കൻ. ഈ സമയം ഒരു കാ മണിക്കൂറായി കാണും. ഇത് തന്നെയാണ് നമ്മുടെ പരിപാടി, കഴിഞ്ഞിട്ടില്ല.
ഇത് അതിന്റെ ഫീമെയിൽ ആണിത്.
രണ്ട് കുളത്തിൽ നിന്നും അതിന്റെ ആഹാ കൊള്ളാലോ. ആ ഇട്ടോ ഇട്ടോ. രണ്ട് കുളത്തിൽ നിന്നും അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട്. തവളയാ. ഇഷ്. ഇല്ല, അല്ലെന്തോ കൊണ്ട്. വലിയ വലിയ മീനുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
പാണ്ടാമോളി.
അതോ മാണ്ടാമോളിനെ കിട്ടിയിട്ടുണ്ട്.
ആ പ്ലാറ്റിയാണിത്. പ്ലാറ്റി.
കുഞ്ഞു ഗപ്പിയുണ്ട് ഇവിടെ. ഞാനിപ്പോ നിലവിൽ കിട്ടിയിരിക്കുന്ന വലിയ മാണ്ടാമോളി ഇതിനകത്തുനിന്ന്. ഇത് മോളിയെ നോക്കിയാ ഒന്നും കാണത്തില്ല. നിനക്കൂടെ പ്ലാറ്റിനെ കിട്ടിയാ?
അതാണ് മോളി.
അതാണ് മോളി.
ഞാൻ ഒരെണ്ണം ഈ പായ കണ്ടോ, ഇങ്ങനെ മൂടി കിടക്കും ഗൈസ്.
ഞങ്ങളെ രണ്ടുമൂന്ന് എടുത്ത് കാണിച്ചായിരുന്നു.
ഒരു ഹെവി സാധനം.
ആ വെച്ചോ. നമുക്ക് ഏറ്റവും ടാസ്ക് പിടിച്ച സംഭവങ്ങൾ നമ്മൾ അത്യാവശ്യം മീനൊക്കെ പിടിച്ചത് കണ്ടോ. എന്തായാലും റെട്ടയിലല്ലേ, റെട്ടയിലും
പ്ലാറ്റി
പ്ലാറ്റിയും റെട്ടയിലും പ്ലാറ്റിയും പിടിച്ചായിട്ടുണ്ട്. ഇതിനകത്ത് ഏകദേശം എല്ലാം മീനും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിടിച്ച് പിടിച്ചൊന്ന് പോയി അത് മൊത്തം അഴുക്കായി പോയി. നല്ലത് കാണിച്ചു തരാം. ആ സോട്ടയിൽ. ഇനി നമുക്ക് ഇതിനകത്ത് മീനുണ്ടോ നോക്കാൻ വേണ്ടി ഈ പരിപാടിയാണ് നമ്മൾ പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാ ഉള്ളതെന്ന് കറക്റ്റ് അറിയാൻ വേണ്ടി നമ്മൾ അക്യൂറത്തിൽ ജസ്റ്റ് ഒന്ന് ഉള്ള മീനൊക്കെ ഇട്ടിട്ട് നമ്മൾ നോക്കാൻ വേണ്ടി പോട്ടോ. കുറെ പേർക്ക് അറിയണമല്ലോ എന്തൊക്കെയാ മീനുള്ളതെന്ന്. നല്ല അയ്യോ നല്ല അടിപൊളി വാലുള്ള മീനൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, എന്താടാ നല്ല വാലൊക്കെ ഉള്ള നല്ല ഫൈറ്ററിനെ പോലെ ഇരിക്കുന്ന മീനൊക്കെ ഉണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ രണ്ടെണ്ണം വെറും രണ്ടെണ്ണം കൂടെ ഇട്ടാ. കുറെ കുഞ്ഞുങ്ങളുണ്ട്, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളുണ്ട്. ഇതുപോലെ തന്നെ വേറെ കുറെ മീനുണ്ട്. ഇതാണ് അതിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ കേട്ടോ. നോക്കിയേ, വിഷയം മീനുകൾ കിടപ്പുണ്ട്. വിഷയം മീനുകൾ ഫുൾ റെഡൊക്കെ കിടപ്പുണ്ട്. എങ്ങനെയാ ഫുൾ റെഡ് എന്നൊക്കെ ഫുൾ റെഡൊക്കെ വന്നെന്ന് അറിയത്തില്ല. കുറെ പിള്ളേർ അതിന്റെ ഇടയ്ക്ക് കുറെ മീൻ ഇവിടുന്ന് എടുത്തോണ്ട് പോയിട്ട് വേറെ കുറെ മീൻ എടുത്തോണ്ട് ഇടുന്നുണ്ട്. അങ്ങനെ കുറെ മീനുകളുണ്ടായി.
എന്തായാലും സാധനം അടിപൊളി കേട്ടോ, കൊള്ളാം. അടുത്ത പരിപാടി എന്താന്ന് വെച്ചാല് ഇന്ന് ജസ്റ്റ് ഒന്ന് കഴുകി ക്ലീൻ ചെയ്യുക. എല്ലാ മീനിനകത്ത് പോയിന്ന് വിശ്വസിക്കുന്നു അല്ലേ?
നാച്ചുറൽ ബ്രഷ് ഉണ്ട് ഗൈസ് നമ്മുടെ.
നാച്ചുറൽ ബ്രഷ് ഇട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. എല്ലാവരും ഇതിനകത്ത് പോയി നമ്മൾ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മളത് ക്ലീൻ ചെയ്യാണ് കേട്ടോ. ഇനി ആരെങ്കിലും നമ്മൾ പോവായിരിക്കുമോ, ചെറിയ മീനൊക്കെ നമ്മൾ കാണാൻ വരികയില്ല. എന്ത് ചെയ്യാൻ പറ്റും പറ.
മാക്സിമം നമ്മൾ നോക്കിയിട്ടുണ്ട്.
അതെ അതെ, നമുക്ക് അത്രേ നോക്കാൻ പറ്റുള്ളല്ലോ. പടച്ചോൻ അത്രേ കഴിവ് വന്നിട്ടുള്ളൂ നമുക്ക്. ഇനി ഇതിനകത്തുനിന്ന് ജസ്റ്റ് ഒന്ന് ഫൈനൽ ചെക്ക് ചെയ്യുക കേട്ടോ. അതിനകത്ത് ഇപ്പൊ നിലവിൽ ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്, ഇത്രയും കിട്ടിയിട്ടുള്ളൂ. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ പ്രതീക്ഷിച്ചായിരുന്നു. എന്തായാലും ആരോ കട്ടെടുക്കുന്നുണ്ട്. ഇവിടെ നമുക്കൊരു ക്യാമറ.
എന്തായാലും ഇനി എന്നതാണ് പരിപാടി. എല്ലാ മീനും ഓരോന്ന് എണ്ണി നമ്മൾ എടുക്കും.
അതെ, എണ്ണ എടുത്താലേ നമുക്ക് കറക്റ്റ് എണ്ണം കിട്ടുള്ളൂ അല്ലേ?
എണ്ണ എടുത്തിട്ട് എണ്ണ കിട്ടിയല്ലോ, എണ്ണയില്ല.
അതെ, എണ്ണയില്ല. അപ്പൊ നമുക്ക് അവിടെ ഏതായാലും ക്യാമറ പിടിപ്പിക്കാൻ പറ്റണം.
പിന്നെ പിടിപ്പിക്കും പിടിപ്പിക്കും.
ആ, അവിടെ എത്ര ക്യാമറ പിടിച്ചാൽ നമുക്ക് ചെക്ക് ചെയ്യാൻ. ഇത് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ബാക്കി കാണിക്കാം. ഓക്കെ, ഇത് ക്ലീൻ ചെയ്ത് പൊക്കി കോഴിക്കൂട്ടി വെക്കാനാ പ്ലാൻ. ഇതൊന്ന് ഓസിട്ട് അത് കഴുകിയെടുക്കുക കേട്ടോ. ഓസിട്ട് നല്ലോണം അടിച്ച് കഴുകിയാൽ തന്നെ ചെറിയ പോവും. അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മള് ഫ്രിഡ്ജ് പെട്ടി കൊണ്ടുപോവാണ്. ഇത് എല്ലാ ഫ്രിഡ്ജ് പെട്ടിയും പോലെ അല്ല, അത്യാവശ്യം കനമുള്ള ഫ്രിഡ്ജ് പെട്ടിയാണ്. നമ്മള് കോഴിക്കോടിന്റെ അവിടെയാണ് വെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
കോഴിക്കോട് വരെ പോണം.
കോഴിക്കോട് വരെ പോണ സത്യം പറയാൻ.
അയ്യോ പോയി ചിരിക്കുന്നു.
ഇപ്പൊ ഇനി കേട്ടിട്ടാണ് ടാസ്ക്.
ഇനി ഒരാളെ പോയി ഡോർ തള്ളി പിടിക്കാം അവിടെ അതിന്റെ.
ഡോറ് തുറക്ക്, എന്നിട്ട് തള്ളി പിടിച്ചോണേ. കോഴി കൊത്തും, ചിരിച്ചോണ്ടിരുന്നോണം അവിടെ. ചുമ്മാ പറഞ്ഞടാ, ചുമ്മാ പറഞ്ഞ.
എടാ ഇവിടെയാടാ, ഇവിടെ കൂടി.
പേടിക്കണ്ട, ചുമ്മാ പറഞ്ഞേ, ചുമ്മാ.
കൊത്തൊന്നുമില്ലടേ, പാവം.
കുറെ നേരത്തെ തീരുമാനങ്ങൾക്കൊടുവിൽ നമ്മൾ ഇവിടെ ഫ്രിഡ്ജ് പെട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ പരിപാടി കാണാൻ ഇവിടെ ആത്തിഫ് അബ്ദുള്ള എത്തിയിട്ടുണ്ട്, ജാക്കിർ ഹസൻ, അമീർ ഹസൻ എത്തിയിട്ടുണ്ട്, വസീം അഹമ്മദ് എത്തിയിട്ടുണ്ട്.
ഒരു കട്ട ഉണ്ടല്ലോ, കട്ട മാറ്റണം. കട്ട മാറ്റണം.
കട്ട മാറ്റണം എന്നാണ് സുദേശ് പറയുന്നത്.
അതെ അതെ, കട്ട മാറ്റണം.
കട്ട മാറ്റണമെന്ന് മേബിൻ ഹലീൽ പറയുന്നു.
ഇനി ഇവിടെ വൻ പോരാട്ടമാണ്.
ഇപ്പൊ ഞാൻ ഇൻട്രോവേർട്ടാണ് ഇച്ചിരി. എന്തുണ്ട് വിശേഷം? സുഖമാണോ? അവിടെ ഫ്രിഡ്ജ് പെട്ടി നല്ല വെടിപ്പായിട്ട് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കും കേട്ടോ. നല്ല ചെളി ഉണ്ടായിരുന്നു. നമ്മുടെ പയ്യന്മാർക്കൊരു ബിഗ് സല്യൂട്ട്. ഓക്കെ, സല്യൂട്ട് അടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് തൂത്ത് കഴിയുമ്പോ നല്ല വെളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സുന്ദരനായിട്ടുണ്ട്. ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി പിള്ളേരൊക്കെ ലൈവ് കണ്ടോണ്ടിരിക്കുകയാണ്, മൊത്തം പരിപാടി ലൈവ് കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ.
വസീം അവിടെ കുഞ്ഞുവണ്ടി കണ്ടില്ലായിരുന്നു, അപ്പഴാ കാണുന്നത്.
അസീമ ഇപ്രാവശ്യം മെഹബിനെ ഒറ്റയ്ക്ക് പൊക്കിക്കോളാന്ന് പറഞ്ഞു കേട്ടോ. ബാഹുബലിയാണ്.
ബലി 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 ബാഹുബലി.
മച്ചന്മാരെ, നമ്മളങ്ങ് ആ ഫ്രിഡ്ജ് പെട്ടി ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഫ്രിഡ്ജ് പെട്ടി ഇവിടെയും പ്ലേസ് ചെയ്തിട്ടുണ്ട്.
നമുക്കത് തീർത്ത് വെക്കാം.
തിരിച്ചു വെച്ച് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഫിഞ്ചസിനെ ഇവിടെ കൊണ്ടിട്ടായിരുന്നു, നമ്മളത് അപ്ഡേറ്റ് ചെയ്തിരുന്നു മുമ്പത്തെ വീഡിയോയിൽ. അപ്പൊ ഇവരാരും ഇല്ലായിരുന്നു. ഡോറ് തുറക്കുമ്പം
ഇപ്പൊ കറക്റ്റ് ആണ്. ഈ ഒരു പൊടിക്ക് അങ്ങോട്ട് നീങ്ങണം, ഒരു പൊടിക്ക് ഇങ്ങോട്ട് നീങ്ങണം.
അപ്പൊ ഇനി കോഴികളുടെ കൂടെ ആയിക്കോട്ടെ ഇവരുടെ സഹവാസം. എന്തോ സാധനം വന്നെന്ന് പറഞ്ഞ കോഴികളൊക്കെ പേടിച്ച് മൂലൊക്കെ കയറിയിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ പരിചയമാകുമ്പോൾ ഇറങ്ങി വന്നോളും. എന്നപ്പോ നമുക്ക് ലൈവ് മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഒരു പുള്ളി മുട്ട ചെയ്യുന്നുണ്ട് ഇങ്ങനെ മുട്ട പച്ച മുട്ട കട്ടിച്ച് തിന്നും ഇങ്ങനെ.
കാണിച്ചേ. വേണോ മുട്ട? വേണോ മോനെ? മുട്ട തന്നോ? വേണ്ടേ? നിനക്ക് വേണോ മുട്ട?
മുട്ട മുട്ട പോലെ ആവുക.
വേണ്ടേ? വേണ്ടേ? ആർക്കും വേണ്ട. എന്നാ നീ തന്നോ. എല്ലാ മീനെയും കൂടെ ഒറ്റ വലയിൽ പിടിക്കാന്നുള്ള പരിപാടിയിലാണ് സുദേശ്.
ഇതാ ഇത്രയും മീനുണ്ട്.
നോക്കട്ടെ, ചാകര കിട്ടി പോലെ കേട്ടോ. ചാകര. അങ്ങനെ കാണിച്ചു, കാണിച്ചു.
എന്നാലും കുറെ വെളിയിൽ പോയിട്ടുണ്ട്.
പൊക്കിയോ പൊക്കിയോ?
ഇങ്ങനെ പൊക്കണം. ഓപ്സ്.
നീ അങ്ങനെ പൊക്കി കുറച്ച് വെച്ച്. ആ വെച്ചു വെച്ചു. സക്കുനെ വിളിക്കാൻ അവിടെ ആരും ഇല്ലല്ലോ. സക്കു അല്ലായിരിക്കും.
അയ്യോ, മീനൊന്നും ചാടുന്നില്ലല്ലോ.
അപ്പം ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഫ്രിഡ്ജ് പെട്ടിയിലുണ്ടായിരുന്ന പ്ലാറ്റി മോളി സോഫ്റ്റ് കളക്ഷൻസ് കേട്ടോ. ഇതിനകത്ത് അറിയാതെ ഗപ്പിയും പെട്ടുപോയിട്ടുണ്ട്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി നമ്മൾ എവിടെ അത് ഏതാണ് ഞാൻ പറയുന്നത്?
ഇതിൻ്റെ അകത്തൊരു വെറൈറ്റി കുഞ്ഞുണ്ട്.
ഇതാ
പീക്കിൽ.
നിങ്ങൾ കാണിക്കാൻ വേണ്ടി നമ്മൾ ഇതിനകത്ത് ഇട്ടേക്കുന്നതാണ്. പറയുന്നതാണ് നമ്മുടെ വണ്ടി. നമുക്കിപ്പോൾ ഇറക്കാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല നമുക്ക് ഇതിന് വിഷയങ്ങളൊക്കെ ഉണ്ട്. ദേ സുദേശും പരിപാടികളും നമ്മൾ ഇതിനകത്തുള്ള ഗപ്പി അതിനകത്ത് നമ്മൾ ഫ്രിഡ്ജിൽ ഇടാൻ വേണ്ടി പോവാണ്.
ഇതിനകത്ത് നമ്മളെ ഗപ്പിയുണ്ട്. ഓ ശരിയായല്ലോ.
അങ്ങനെ നമ്മൾ മീനായിട്ടുണ്ട്. നല്ല കിണ്ണം മീനൊക്കെ
കട്ടൻകുഴിക്ക് കൂട്ടിക്കാൻ അറിയാം തന്നെ. പക്ഷെ ഞാൻ വൈകുന്നേരം കേറുക.
ഇപ്പൊ കേറിയോ?
നമ്മൾ ഈ കുളം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഈ കുളത്തിൽ നമ്മൾ നമ്മുടെ മീൻ ഇടാൻ വേണ്ടി പോവാണ്. ആ എടുത്തോ. നല്ല ചാളച്ചാകര പോലെയാണ് മീനൊക്കെ ഇരിക്കുന്നത്. എന്റെ മോനെ ആ കൊള്ളാം. ഇട്ടുണ്ട്. രണ്ടാമത്തെ നമുക്ക് കുറച്ച് ബ്ലാക്ക് ഗപ്പീസിന്റെ കളക്ഷൻ ഉണ്ട്. അതും കൂടെ നമുക്ക് അപ്പുറത്തെ ആ തുള അടച്ചു കഴിഞ്ഞാൽ അപ്പുറത്തിടാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ആ സംഭവം എന്താന്ന് ഇപ്പൊ കാണിച്ചു തരാം. കിട്ടിയോ? രണ്ടു മൂന്നെണ്ണം കിട്ടിയോ? എന്ന് കാണിച്ചു തരാൻ വേണ്ടി ഒന്നുമില്ല.
ജസ്റ്റ് കേട്ടോ, ഒരു ബ്ലാക്ക് ആൻഡ് ബ്ലൂ കളറിൽ വരും. എനിക്ക് തോന്നുന്നു ബ്ലൂ കളർ നമ്മൾ എന്തോ പ്രശ്നമാണ്, ഫുൾ ബ്ലാക്ക് ആയിരുന്നു, ബ്ലൂ ആയിപ്പോയി ഇടയ്ക്കൊക്കെ. ഇതിനകത്ത് ആരും ഉടായ്പ കാണിച്ചിട്ടുണ്ട്. ഇതേ സാജുവാലിനൊക്കെ കിടക്കുന്നുണ്ട്. വിഷമമായ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ ഇതിനകത്തും കുറെ ആൾക്കാർ കൃത്രിമം കാണിച്ചിട്ടുണ്ട്. കാരണം ബ്ലാക്ക് ഗപ്പിയുടെ കൂടെ സാജുവാലൻ സാധാ ഗപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഏതോ നല്ല കള്ളന്മാര് വന്ന് ഒരു മീൻ ഇതിനകത്തിട്ടിട്ട് വേറെ മീൻ എടുത്തോണ്ട് വന്ന പരിപാടിയാണ്. എന്തായാലും നന്മയുള്ള കള്ളന്മാരാണെങ്കിലും നമ്മൾ അത്യാവശ്യം പൈസ കൊടുത്ത് മേടിച്ച മീനാണ്. ജോഡിക്ക് 200 രൂപ കൊടുത്ത് മേടിച്ച മീനാണ്. ഇങ്ങനെ കാണിക്കരുതാരും. അപ്പൊ കിട്ടിയ ബ്ലാക്കിന് മാത്രം നമ്മൾ പിടിച്ച് സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ അതിലിട്ടു കേട്ടോ.
അവന്റെ അവിടെ തുളയില്ല സാറേ.
അടച്ചു, തുള നമ്മൾ അടച്ചിട്ടുണ്ട്. ടൈം ഇപ്പോഴാണ് വരുന്നത്, ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. ഇതാണ് ഷാക്കിർ. അവൻ ഹൈലൈറ്റ് ആണ്. അവൻ ഭയങ്കര എവിടെ വന്നാലും അറിയാം അവനെ. അവന്റെ ചുമന്ന മുടിയാണ് അവന്റെ ഹൈലൈറ്റ്. കണ്ടോ, കളർ ചെയ്യാതെ കിട്ടിയ ചുമന്ന മുടിയാണ് അവന്റെ. അച്ഛന്മാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും. നമ്മൾ നമ്മുടെ മീൻകുളമൊക്കെ വൃത്തിയാക്കിയിട്ട് ഓരോ മീൻ വെട്ടി ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
നമ്മൾ ഓരോ പ്രാവശ്യം നിൽക്കുമ്പോഴും പല പല ആൾക്കാരും നമ്മള് കുളം സന്ദർശിക്കാൻ വന്നായിരുന്നു ഗൈസ്.
അതെ അതെ, ഭയങ്കര ഷാക്കറും സായിമും വന്നു.
ഇപ്പൊ അവസാനമായിട്ട് ഷാക്കിർ വരെ വന്നു.
അതിനിടയ്ക്ക് കുറേ നാല് പേര് വന്നായിരുന്നു. കാരണം അതുകൊണ്ട് നിനക്ക് മനസ്സിലാക്കാം, കുറേ നീണ്ട നേരത്തെ പണിയായിരുന്നു അല്ലേ? 3 മണിക്കൂറെങ്കിലും. നമ്മൾ 2 മണിക്ക് തുടങ്ങിയ പരിപാടി അപ്പോൾ 5:30 ഇത്രയും നേരത്തെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
Like, share and subscribe.
ഒന്നുകൂടെ നീ ലൈക്ക് പറയാം, നീ ഷെയർ പറയണം, നിങ്ങൾ സബ്സ്ക്രൈബ് പറയണം കൂടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
Like, share.
Subscribe.
Subscribe.
Okay, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.